ഹിരോഷിമ നാഗസാക്കിലുണ്ടായ ഒരു ദുരന്തം ഈ ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകരുതേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് ദുരന്തങ്ങൾ എത്രയോ വ്യാപ്തിയാണ് എന്ന് നമുക്ക് പത്രമാസികയുടെ അല്ലെങ്കിൽ നമുക്കിങ്ങനെയുള്ള യൂട്യൂബിലൂടെ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്
ബഹുമാന്യനായ ഷാജി ജോസഫ് സാറെ, സ്നേഹമുള്ള അധ്യാപക അനധ്യാപകരെ, ഏറ്റവും പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വളരെ വ്യത്യസ്തമായ ഒരു സമ്മേളനമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഏതാണ്ട് 79 വർഷങ്ങൾക്ക് മുമ്പ് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവത്തെ നമ്മളിന്ന് പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഏതു കാലഘട്ടത്തിലാണെങ്കിലും യുദ്ധം എന്നുള്ളത് അത് മനുഷ്യരാശിയുടെ നാശത്തിന് അല്ലെങ്കിൽ ദുരിതത്തിന് കാരണമാക്കി തീർക്കുന്ന കാര്യമാണ്.
ലോകമഹായുദ്ധം അവസാനിച്ചു. ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടായാൽ അത് ഭൂമിയുടെ സർവനാശത്തിലേക്ക്, ലോകത്തിന്റെ സർവനാശത്തിലേക്ക് ആയിത്തീരും. അതുകൊണ്ട് ഇനിയും ഇത്തരം ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ നമ്മൾ ബോധവാന്മാരാകണം. അന്ന് ദുരന്തത്തിൽ മരിച്ച മനുഷ്യരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് ലോകത്തിൽ സമാധാനത്തിന്റെ വാഹകരായി മാറാം എന്ന് മാത്രം ഉത്ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യുദ്ധത്തിന് കാരണമാകുന്ന പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ എന്നാൽ കഴിയും വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. ആ ആ ആ.
ജോസഫ് പാനാമ്പുഴയച്ചൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന നോ വാർ, യുദ്ധങ്ങൾക്കെതിരെ അരുത് യുദ്ധം എന്ന ആ വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അച്ഛൻ ആദ്യത്തെ തിരിതെളിക്കുന്നു. പ്രിൻസിപ്പൽ അച്ഛൻ തിരിതെളിക്കുന്നു.
ജോസഫ് സാർ ഇതാ ആദ്യത്തെ ഒപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യുദ്ധവിരുദ്ധ സദസ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. വിദ്യാർത്ഥികൾ, ഈ വേദിയിൽ സമീപമുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു ഒപ്പുമരത്തിന്റെ ചുവട്ടിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അതിനുശേഷം അധ്യാപകരും വിദ്യാർത്ഥികളും ഈ ഒപ്പുമരത്തിൽ ഒപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യുദ്ധവിരുദ്ധ ഐക്യദാർഢ്യം ഹിരോഷിമയ്ക്കും നാഗസാക്കിക്കും വേണ്ടി നമുക്ക് പ്രഖ്യാപിക്കാം.